കർത്താവിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇന്ന് ശിശുസഹദേന്മാരുടെ ഓർമ്മ ദിവസമായാണ് സഭ ആചരിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 16-ാം വാക്യം. വിദ്വാൻമാർ തന്നെ കളിയാക്കിയെന്ന് ഹെരോദാവ് കണ്ടു, വളരെ കോപിച്ചു. വിദ്വാൻമാരോട് ചോദിച്ചറിഞ്ഞ കാലത്തിനൊത്തവണ്ണം 2 വയസ്സും താഴെയുമുള്ള ആൺകുട്ടികളെയൊക്കെയും ബേത്ലഹേമിലും അതിൻ്റെ എല്ലാ അതിരുകളിലും ആളയച്ച് കൊല്ലിച്ചു. വിദ്വാൻമാർ തന്നെ കളിയാക്കിയെന്ന് ഹെരോദാവ് കണ്ട് വളരെ കോപിച്ചു. വിദ്വാൻമാരോട് ചോദിച്ചറിഞ്ഞ കാലത്തിനൊത്തവണ്ണം 2 വയസ്സും താഴെയുമുള്ള ആൺകുട്ടികളെയൊക്കെയും ബേത്ലഹേമിലും അതിൻ്റെ എല്ലാ അതിരുകളിലും ആളയച്ച് കൊല്ലിച്ചു. സ്തോത്രം. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവായ തമ്പുരാനെ, ഇന്ന് ഞങ്ങൾ നിന്റെ തിരുസന്നിധിയിലെത്തുന്നത് വാക്കുകളില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തസാക്ഷിത്വം ഓർത്തുകൊണ്ടാണ്. ഹെരോദാവിൻ്റെ കൊടും ക്രൂരതയിൽ ജീവൻ നഷ്ടപ്പെട്ട ശിശു സഹദേന്മാരുടെ ഓർമ്മയ്ക്ക് മുൻപിൽ ഞങ്ങൾ ഞങ്ങളുടെ തലകൾ കുനിക്കുന്നു. കർത്താവേ, ഈ ലോകം ഇന്ന് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കാതെ അതിനെ അവഗണിക്കുന്നതിൽ ഞങ്ങൾ അനുതപിക്കുന്നു. കർത്താവേ, ജനിക്കുന്നതിന് മുൻപേ ജീവൻ നഷ്ടപ്പെടുത്തുന്ന കുഞ്ഞുങ്ങൾക്കായി, പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരപരാധികളായ ബാല്യങ്ങൾക്കായി, നിശബ്ദമായി കൊല ചെയ്യപ്പെടുന്ന അവരുടെ നിലവിളികൾക്കായി ഇന്ന് ഞങ്ങൾ കരയുന്നു. കർത്താവേ, റാഹേൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും തന്നെ. റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു. അവർ ഇല്ലായ്കയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ അവൾക്ക് മനസ്സില്ലാതിരുന്നു. യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം നമുക്ക് അരുളി ചെയ്തത് അന്ന് നിവർത്തിയായി എന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലും നമ്മോട് പ്രതിപാദിക്കുന്നു. റാമയിൽ ഒരു ശബ്ദം കേട്ടു, വിലാപവും കഠിനവുമായുള്ള കരച്ചിലും തന്നെ. റാഹേൽ തൻ്റെ മക്കളെ കുറിച്ച് കരഞ്ഞു. അവർ ഇല്ലായ്കയാൽ അവരെ ചൊല്ലി ആശ്വാസം കൈക്കൊള്ളുവാൻ അവൾക്കു മനസ്സില്ല എന്ന് യിരെമ്യാ പ്രവാചകനും പ്രതിപാദിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ കല്ലുപോലെ കഠിനമായതുകൊണ്ട് ഈ ലോകത്തിലെ വേദനകളോട് അനാസക്തരായി മാറിയതിന് ഞങ്ങൾ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, ശിശുസഹദേന്മാരെ നീ നിന്റെ സ്വർഗരാജ്യത്തിൽ സ്വീകരിച്ചതിന് നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടയരുത് എന്ന് നിന്റെ തിരുവായ വാഗ്ദാനം ചെയ്തരുളിയിരിക്കുന്നുവല്ലോ. സ്വർഗരാജ്യം അവരുടേതാകുന്നു. ഇന്നത്തെ ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും നിന്റെ കാവലിൽ ഏൽപ്പിക്കുന്നു. പൊന്നുതമ്പുരാനെ, കർത്താവെ, അവരെ കാത്തു സൂക്ഷിക്കണം, ദുഷ്ടതയിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളണമേ. കരുണയുള്ളവനായ ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ, മക്കൾക്കായി കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്ന ദമ്പതികളെ ഇന്ന് ഞങ്ങൾ നിന്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഹന്നയുടെ കണ്ണുനീർ കണ്ട ദൈവമേ, സഖറിയാവിൻ്റെയും എലിസബത്തിൻ്റെയും പ്രാർത്ഥന കേട്ടവനായ പൊന്നുകർത്താവേ, ഇന്നും നീ അതേ ദൈവമാണ്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഹന്നാ ഹൃദയവേദനയോട് കർത്താവിനോട് പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കി. കർത്താവെ, മനുഷ്യർ കാണാത്ത വേദനകൾ നീ അവിടുന്ന് കാണുന്നു. മനുഷ്യർ ചോദ്യം ചെയ്യുന്ന നിശബ്ദതകൾ തമ്പുരാനെ നീ അവിടുന്ന് കേൾക്കുന്നു. കർത്താവ് അവയുടെ ഗർഭം തുറന്നു എന്ന ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൽ അടിയങ്ങൾ മനസ്സിലാക്കുന്നു. തിരുവിഷ്ടപ്രകാരം ജീവന്റെ അനുഭവം അങ്ങനെയുള്ള ദമ്പതിമാരിൽ പൊന്നുതമ്പുരാനെ ചൊരിഞ്ഞു നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ തിരുവിഷ്ടപ്രകാരം അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യാചനകൾക്ക് മറുപടി നൽകിയതിനായിട്ട് സ്തോത്രം. സകലവും ഞങ്ങൾക്കായി ജീവൻ വച്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം, സ്തോത്രം.